ഹായ് കൂട്ടുകാരി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് സുഖം തന്നെ കേട്ടോ. പിന്നെ എന്നെ ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്, എന്ത് പറ്റി രേണു, എന്താണ് വയ്യായിയൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും അന്വേഷിച്ച എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കാന്ന്. എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു, എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരും വിചാരിക്കണ്ടാവില്ലേ ഈ കയ്പേനൊക്കെ കൊണ്ട് ഇനി ഇന്നെന്താ ചെയ്യാൻ പോണേ, ഫേഷ്യലാണോ ഹെയർ പാക്കാണോ ഒന്നുമല്ല കേട്ടോ. ഞാൻ ഇന്ന് കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൊണ്ടാട്ടത്തിന് ദേ ഞാൻ ഏകദേശമൊക്കെ മുറിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ കുറച്ചും കൂടി ഉണ്ട് മുറിക്കാൻ. അപ്പോൾ ഞാൻ നിങ്ങളോട് കൂടിയിട്ടൊന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് മുറിക്കാലോ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ മുറിക്കലും ആവും നിങ്ങളോടുള്ള വർത്താനാവും. ഈ കൈക്ക് ബലം കിട്ടൽ കുറവായിരുന്നേ, അതുകൊണ്ടാണ് ഒന്നാമത് ഞാൻ ഇങ്ങനെ കഷ്ണമൊന്നും ഉപ്പേരിക്കൊന്നും അരിയാത്തത്. അരിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും തോരനൊക്കെ വെക്കാം, പക്ഷെ എനിക്ക് അരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം കുറച്ചൊക്കെ ഒന്ന് അരിഞ്ഞ് വരുന്ന അരിയുമ്പോഴേ നമുക്ക് എൻ്റെ ഈ കഴുത്തോളം ബലം പ്രയോഗിക്കുമ്പോൾ ഈ കഴുത്തിൻ്റെ അവിടെ നിന്ന് ഭയങ്കര വേദന വരും. അപ്പം അതൊക്കെ കുറച്ച് കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത്. പിന്നെ ഈ കയ്പ വേസ്റ്റ് ആക്കണ്ടേ, ഇത് ഇതെന്ത് ചെയ്യും എന്നുള്ളൊരിത്. ഇവർക്കൊന്നും ചെറുതായിട്ട് മുറിക്കാൻ അറിയില്ല, തോരൻ വയ്ക്കാൻ അറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് മൂന്ന് വട്ടനം മുറിച്ചിട്ട് കുറച്ചൊന്ന് ആവിയിലിട്ട് വേവിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിതിനെ കൊണ്ടാട്ടത്തിന് ഉണക്കാൻ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കി, കൊത്തവര കൊണ്ടാട്ടം, പയറ്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കി. ഞാൻ വീഡിയോ ഇട്ടിരുന്നു കഴിഞ്ഞാലത്തെ. അപ്പം ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു കയ്പ്പയ്ക്ക കൊണ്ടാട്ടം നല്ല ടേസ്റ്റാണ്, നല്ല ഉപ്പ് വേണം കേട്ടോ. ഉപ്പോ പിന്നെ തൈരിൽ ഉണക്കാനിട്ടാലും മതി. അപ്പം ഞാനിപ്പോൾ ആയുർവേദമാണ് കഴിക്കണത്. ആയുർവേദം നല്ല പുറത്തേക്ക് വരും ഫസ്റ്റ് കേട്ടോ ഈ ആയുർവേദം മരുന്ന് കഴിക്കുമ്പോഴേ. അപ്പോൾ ആദ്യമൊക്കെ മരുന്ന് കഴിച്ചപ്പോൾ അങ്ങനെ വന്നു, പുറത്തോട്ട് ഭയങ്കര വേദന വന്നു. പിന്നെ പിന്നെ വേദനയ്ക്കുള്ള മരുന്ന് അവർ തന്നു. വേദനയ്ക്കെന്ന് പറഞ്ഞാൽ അരിഷ്ടം തന്നു, അതൊക്കെ കഴിച്ചു. അപ്പം ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇത് എനിക്ക് കണ്ടുപിടിച്ചത് എൻ്റെ ഭഗവാനാണ്. എനിക്കിങ്ങനെ ആയുർവേദത്തിലേക്ക് എത്തിപ്പിച്ചത് ഭഗവാനാണ്. എന്താ പറയുക, മെഡിറ്റേഷൻ, കുറേ മെഡിറ്റേഷനും കേട്ടോ. മെഡിറ്റേഷൻ ചെയ്തപ്പോൾ എനിക്ക് ഭഗവാൻ കാണിച്ചു തന്നതാണ് മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. മെഡിറ്റേഷൻ ഞാൻ ആദ്യം ചെയ്തിരുന്നു, ചിലപ്പോൾ പുലർച്ചയ്ക്കൊക്കെ ഇരുന്നിട്ട് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ ഞാനത് നിർത്തി, മടി തന്നെ. അപ്പോൾ പിന്നെ ഭഗവാൻ തന്നെ എനിക്ക് വീണ്ടും മെഡിറ്റേഷൻ കാണിച്ചു തന്നു. മെഡിറ്റേഷനിൽ കൂടി ഞാൻ ഒരുപാട് മാറ്റം എനിക്ക് സംഭവിച്ചു. മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ഭഗവാൻ കാണിച്ചു തന്ന വഴിയാണ് ഇങ്ങനൊരു ആയുർവേദത്തിലേക്ക് നീ പോന്ന്. എന്നോട് വേറെ ആരും പറഞ്ഞിട്ടില്ല, എനിക്ക് ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അതൊരു വഴിയായിട്ട് കാണിച്ചു തന്നു. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് ഭഗവാൻ കാണിച്ചു തന്ന വഴിയായതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഭഗവാനോട് ഒരുപാട് നന്ദി പറയാണ്. അല്ലെങ്കിൽ ഞാൻ ജീവിതം മടുത്തുപോയി. ഞാൻ വേണ്ടാത്ത എന്തെങ്കിലും ചെയ്യാം, കടുംകൈ ചെയ്യാം എന്ന് വരെ വിചാരിച്ചു. അത്രയും സഹിക്കുന്നില്ല കൂട്ടരെ, എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരിതായിരുന്നു. അപ്പോൾ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാൻ ആദ്യം ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നമുക്ക് അതിലേക്കൊരു ഡീപ്പായിട്ട് വരില്ല. അത് നമുക്ക് പല ചിന്തകളും വരും. അപ്പം അത് എല്ലാവരും നോക്കി ചെയ്യാം. മെഡിറ്റേഷൻ ഒരു ദിവസം ഒരു നിങ്ങൾ ചെയ്തൊന്ന് നോക്കി നോക്കൂ, അപ്പം അതിൻ്റെ മാറ്റം അറിയും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ആദ്യം നമ്മൾക്ക് പല ചിന്തകളും വരും. അപ്പോൾ നമ്മൾ ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിക്കും. പക്ഷെ തീർച്ചയായിട്ടും എല്ലാവർക്കും സാധിക്കുന്നതാണ് മെഡിറ്റേഷൻ കേട്ടോ. വളരെ നന്നായിട്ട് സുഖമായിട്ട് ജീവിതം സുഖകരമാകണമെങ്കിൽ മെഡിറ്റേഷൻ തന്നെയാണ് നല്ലത്. അതിനാദ്യം തന്നെ ചെയ്യണത് പ്രാണായാമം ചെയ്യുക. പ്രാണായാമം ചെയ്ത് നമ്മൾ ഉള്ളിലുള്ള അശുദ്ധമായ ആ വായു, അശുദ്ധമായ എന്താ പറയുക, ശ്വാസത്തെ പുറത്തേക്ക് തള്ളി നല്ല ശുദ്ധമായതിനെ ഉള്ളിലോട്ടും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മ പരമാവധി നമ്മുടെ പകുതി രോഗം മാറിയെന്നാണ് കേട്ടോ അതിൽ കൂടി തന്നെ. അതിനുശേഷം നമ്മൾ പ്രപഞ്ചശക്തിയോട് എല്ലാ ശക്തികളോടും നമുക്ക് ഇന്നത്തെ ഓരോ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് മെഡിറ്റേഷൻ തുടങ്ങുക. നമ്മൾ എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചിരുന്നു നമ്മുടെ ഈ കൈകൾക്കും കാലുകൾക്കും കണ്ണുകൾക്കും മൂക്ക് വായ എല്ലാകൾക്കും എല്ലാം നമ്മുടെ ആരോഗ്യത്തിനും എല്ലാത്തിനും നന്ദി പറയുക. നമ്മൾക്ക് കിട്ടിയ എല്ലാ സൗഭാഗ്യത്തിനും നന്ദി പറഞ്ഞത് കൊണ്ട് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ കൂടി നമ്മൾക്ക് ഓരോ കാര്യങ്ങളും അറിയിപ്പിച്ച് തരും. നമുക്ക് ഇന്നത് ചെയ്യൂ ഇന്നത് ചെയ്യൂ എന്നൊക്കെ നമുക്ക് മനസ്സിൽ ഒരു തോന്നൽ തോന്നും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾക്ക് അത് എന്തുകൊണ്ടത് ചെയ്തുകൂടാ എന്ന് തോന്നും. അപ്പോൾ നമ്മളത് ചെയ്യും. അപ്പോൾ അത്രയ്ക്ക് നല്ല പവറാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഒരിക്കലെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ എന്താ പറയുക, നമുക്ക് ഇരിക്കാൻ സ്ഥലം ഒരു കംഫർട്ടായിട്ടുള്ള സ്ഥലം കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വിളക്ക് വയ്ക്കുന്ന സ്ഥലമുണ്ടല്ലോ, നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന അവിടെ നമ്മൾ നാമം ജപിക്കുന്നതിനോടൊപ്പം അവിടെ ഇരുന്നിട്ട് കുറച്ചൊരു ആദ്യം ആദ്യം അഞ്ച് മിനിറ്റ് തുടങ്ങുക. അഞ്ച് മിനിറ്റ് കണ്ണുകളടച്ച് ഇതുപോലെ ഇരിക്കാൻ നോക്കുക. ആദ്യം അഞ്ച് മിനിറ്റ് കണ്ണുകളടച്ച് ഇരുന്നതിന് ശേഷം പിന്നീട് നമ്മൾ കുറേ കുറച്ചും കൂടെ സമയം കഴിയുമ്പോൾ നമുക്ക് ഒരു ബ്രീത്തിങ് എക്സസൈസ് ബ്രീത്തിങ് ഇത് ചെയ്തതിന് ശേഷം വീണ്ടും അതുപോലെ തന്നെ ചെയ്യാൻ നോക്കുക. അങ്ങനെ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അങ്ങനെ ആക്കി ആക്കിയതിന് ശേഷം നമുക്കിതുപോലെ മെഡിറ്റേഷൻ തുടങ്ങി തുടങ്ങി വരുമ്പോൾ നമുക്ക് പല കാര്യങ്ങൾക്കും നമുക്ക് അതൊരു തുണയായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ എന്നെ പോലെ വേദനകളോ അല്ലെങ്കിൽ പ്രയാസങ്ങളോ അനുഭവിക്കുന്ന ആരുണ്ടെങ്കിലും ആദ്യം തന്നെ മെഡിറ്റേഷനിലേക്ക് വരിക. മെഡിറ്റേഷൻ വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് തോന്നുന്ന എന്ത് തോന്നുന്നോ അത് ഭഗവാൻ തോന്നിക്കുന്നതാണ്. ഈ പ്രപഞ്ചശക്തി ആരാ? നമ്മുടെ ഭഗവാനാണ്. ഈ പ്രപഞ്ചശക്തിയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു മെഡിറ്റേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് സുഖമായ ഉറക്കത്തിനും സുഖമായ ശരീരത്തിൽ ഉള്ള പല കാര്യങ്ങൾക്കും മെഡിറ്റേഷൻ അത്ര പവറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യാൻ ഇന്ന് മുതലെങ്കിലും നോക്കുക. എന്നെപ്പോലെ ഉഷാറായിട്ട് ഇരിക്കാൻ നോക്കുക. Tata, bye bye. അപ്പോൾ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പം നമ്മുടെ ഈ കയപ്പയ്ക്കേനെ ഇത്രത്തോളം ഉണ്ട് കേട്ടോ. ഇതെല്ലാവരും കാണുന്നുണ്ടല്ലോ ഇത്രേ. ഇനി ഇതിനെ ഞാനൊന്ന് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് കുറച്ചധികം ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിക്കും. അതിനുശേഷം ഉണക്കും. അപ്പോൾ ഉണക്കാനൊക്കെ ഇടുന്നതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ വേറെ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ വീഡിയോ കാണാൻ ഇത്ര സമയം ഇരുന്ന ഓരോ കുട്ടികൾക്കും നന്ദി. Thank you.
അപ്പം നമ്മുടെ കയ്പ്പയ്ക്ക അവിടെ ഇങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കുറച്ചധികം ഉപ്പിടണേ, എന്നാലേ കൊണ്ടാട്ടത്തിൽ ഉപ്പ് പിടിക്കുള്ളൂ. അപ്പം നല്ലോണം കുറച്ച് ഉപ്പിട്ടു, കുറച്ച് നല്ലോണം മഞ്ഞൾപ്പൊടിയിട്ടു, പിന്നെ ഒരു അര ഗ്ലാസോളം ചെറിയ അത്രയേ ഉള്ളൂ കേട്ടോ വെള്ളവും ഒഴിച്ചിട്ട് ഞാനൊന്ന് അടച്ചിട്ട് അടച്ച് വേവിച്ച് വേവിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതാ ഞാനിങ്ങനെ കൊണ്ട് ഉണക്കാൻ വയ്ക്കാൻ പോവാണ്. ഒന്ന് വെന്തതിന് ശേഷം ഒന്ന് ഉണക്കാൻ വയ്ക്കാം. ഇനി ഇത് കൊണ്ടാട്ടമായതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.